Hi dear friends, ഒരു ലൈവ് വന്നിരിക്കുന്നത് ഇപ്പോൾ ബാങ്കോക്ക് airport ഇലാണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിൽ ഇത് കത്തുന്ന ലൈറ്ററൊക്കെ വെച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇത് മറ്റൊന്നിനുമല്ല, ചെറിയൊരു ലൈവാണ്. നിങ്ങളുടെ അഭിപ്രായം കൂടി എല്ലാവരും ഒന്ന് രേഖപ്പെടുത്തണം. ഇപ്പം ഞാനിപ്പോൾ ബാങ്കോക്കിലെ സുവർണഭൂമി ഇന്റർനാഷണൽ airport ഇലാണ്. ഇവിടെ നിന്ന് സുവർണഭൂമി, അതായത് ബി കെ കെ airport, രണ്ട് airport ആണ്, D M K airport, B K K airport. നമ്മുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ തായ്ലൻഡ് വരുമ്പോൾ ഡി എം കെ airport ഇലാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഞാനിപ്പോൾ ചിയാങ്മായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണത്. അപ്പോൾ ന്യൂ ഇയറിൻ്റെ നമ്മുടെ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ ന്യൂ ഇയറിൻ്റെ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അവർ പോയി. ഇനി ഈ വരുന്ന പതിനൊന്നാം തീയതി ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആരെങ്കിലൊക്കെ തായ്ലൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പോരിട്ടോ, ഞാനിവിടെ ഉണ്ട്. കുടുംബസമേതമോ ഒറ്റക്കോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വരാം. എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഒരു മൂന്ന് ദിവസത്തിന് രണ്ട് രണ്ട് മൂന്ന് ദിവസത്തെ ഒരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ചിയാങ്മായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണത്. അപ്പോൾ airport ഇൽ വന്ന സമയത്ത് ന്യൂ ഇയർ lighter സാധാരണ സിഗരറ്റിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണമെങ്കിലും ഞാൻ വലിക്കാരനല്ല. ന്യൂ ഇയറിൻ്റെ സമയത്ത് ആഘോഷങ്ങൾക്ക് അവിടെ ഇത് പൊട്ടിക്കാനും മറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മേടിച്ചതായിരുന്നു. അതറിയാണ്ട് എൻ്റെ ഇതിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ സെക്യൂരിറ്റിയിൽ lighter ഞാൻ സാധനങ്ങളൊക്കെ എടുത്തിട്ടപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞാനാകെ ഇതായി സോറി സോറി പറഞ്ഞു. അവർ പറഞ്ഞു ഇത് കൊണ്ടുപോയിക്കോളൂ, ഒരു lighter ക്യാരി ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവിടെ വിഷയം അതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ഓരോന്നും ഇത്രയും വലിയ എക്സ്പെൻസീവായിട്ടുള്ള എക്സ്റേ മെഷീനും ബാക്കി സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കെ ഓരോന്നും നമ്മുടെ ഹാൻഡ് ബാഗിൽ നിന്നുള്ളത് പുറത്ത് ചിക്കി മാന്തിയിട്ട് അരിച്ച് പറക്കി പരിശോധന. കാര്യം നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ്. ഞാൻ അതിനെ കുറ്റം ആയിട്ടൊന്നും പറയണതല്ല, പക്ഷെ നിങ്ങളുടെ അഭിപ്രായങ്ങളാണത്. പലപ്പോഴും നമ്മൾ പല മാനസികാവസ്ഥയിൽ നമ്മൾ യാത്ര ചെയ്യാറുണ്ട്. ചിലപ്പോൾ ലാസ്റ്റ് മൊമെന്റിലൊക്കെ നമ്മൾ airport ഇൽ എത്താറുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറാറുണ്ട്. മുമ്പ് ഒരിക്കൽ ഈ സെക്യൂരിറ്റി ഡിലേയുടെ പേരിൽ ഫ്ലൈറ്റ് മിസ്സായിട്ടുള്ള അവസ്ഥകൾ ഞാൻ ആ സമയത്ത് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടു കൊല്ലം മുമ്പ് സംതിങ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇപ്പോൾ ഈ lighter കുഴപ്പമില്ല, അതുപോലെ ആൾക്കാർ ഈ സിഗരറ്റുകൾ ക്യാരി ചെയ്യുന്നുണ്ട്, ഒരു lighter ഒരാൾക്ക് ക്യാരി ചെയ്യാം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കാരണം നമ്മുടെ നാട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, ഇപ്പം ഇപ്പം ഞാനിപ്പോൾ ഒരു blogger എന്നുള്ള നിലക്ക് യാത്ര ചെയ്യുമ്പം ക്യാമറ, വില കൂടിയ ക്യാമറകളാണ്, അത് ഓൾറെഡി ബാഗിലാണെങ്കിൽ ആ ബാഗിൽ നിന്ന് എല്ലാനും അഴിച്ചു. നമ്മൾ പറയും ക്യാമറയാണെന്ന് പറഞ്ഞാൽ പോലും ക്യാമറ എടുത്ത് പുറത്ത് വെക്കണം, ഓരോ ബാറ്ററികൾ എടുത്ത് പുറത്ത് വെക്കണം, ചാർജിങ് കേബിളുകൾ എടുത്ത് പുറത്ത് വെക്കണം, അങ്ങനെ എല്ലാനും. അപ്പം ഇത് കുഴപ്പമില്ല. പക്ഷെ ഇത്രയും വലിയ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ഇതിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള പൈസക്ക് വേണ്ടിയുള്ളതൊക്കെ ഗവൺമെന്റ് ഈടാക്കുന്നുമുണ്ട്. അപ്പൊ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് ഇതിന്റെ ആവശ്യം എന്താണ്. മറ്റു രാജ്യങ്ങളിൽ ഓക്കെ ഇതെല്ലാം യാത്രക്കാരുടെ safety ക്ക് വേണ്ടി. ഇപ്പൊ ഇത് പറയുമ്പോൾ ഇവനാരുടെയൊക്കെ ചോദിക്കാൻ തെറിവിളിയായിട്ട് വരുന്നവരുണ്ട്. പക്ഷെ എൻ്റെ ഒരു ഒരു അഭിപ്രായമാണിത്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇത്രയും അരിച്ചു പറക്കി പരിശോധന എന്നുള്ളത്? ഒരു നെഗറ്റീവായിട്ട് പറയണതല്ല കേട്ടോ, ഞാൻ വീണ്ടും പറയുകയാണത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഇത്രയും ഫ്രീ, ആകെ ലാപ്ടോപ്പ് മാത്രം എടുത്ത് പുറത്ത് വെക്കേണ്ടി വന്നുള്ളൂ. എനിക്ക് ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് കൊണ്ട് എൻ്റെ ഈ പരിപാടികൾ കഴിഞ്ഞു. നാട്ടിലാണെങ്കിൽ ക്യാമറ, ബാറ്ററികൾ, കേബിളുകൾ, പെൻഡ്രൈവുകൾ, ഹാർഡ് ഡിസ്കുകൾ, ചെറിയ ചെറിയ ഹാർഡ് ഡിസ്കുകളൊക്കെ നമ്മൾ എവിടെയെങ്കിലും മീൻസ് ബാഗിലാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. ഈ ഹാർഡ് ഡിസ്കുകൾ അങ്ങനെ എല്ലാനും എല്ലാനും എടുത്തിട്ട് പരിശോധന, ചെക്കിങ് ടൈമായി, ഫൈനൽ ടൈമായി അത്. അപ്പോൾ അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അപ്പൊ എനിക്കിവിടെ ഫീൽ ചെയ്തൊരു കാര്യമാണ്. അപ്പൊ ഇത് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായത്തിന് വേണ്ടി ഇടുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ചെയ്യട്ടോ. ഓരോ രാജ്യത്ത് ഇങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മീൻസ് lighter കൊണ്ടുപോകാൻ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷെ നാട്ടിലിത് കാണുമ്പോൾ പലപ്പോഴും സങ്കടം തോന്നാറുണ്ട്. ആവശ്യത്തിനൊക്കെ. പക്ഷെ ഇതിങ്ങനെ എല്ലാ നിലക്കും എല്ലാം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കവർ ഉണ്ടെങ്കിൽ പോലും അതുപോലും അവർ എക്സ്റേ കഴിഞ്ഞാലും അതെന്താണ് ഇതെന്താണെന്നൊക്കെ ഉള്ളത് ചിക്കി മാന്തി പരിശോധിക്കണത് കാണുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ ഞാനിത് പറയാൻ കാരണം പലപ്പോഴും അത് ഒരു മിസ് ഹാൻഡിലിങ്ങിന്റെ ഭാഗമായിട്ട് താഴെ വീണിട്ടുണ്ട്, പലപ്പോഴും അത് മിസ്സായിട്ടുണ്ട്, അങ്ങനത്തെ പല വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി എൻ്റെ എന്തായാലും എൻ്റെ ബോർഡിങ് ടൈമായി. അപ്പോൾ ഇന്നിപ്പോൾ ഇപ്പം അനുഭവപ്പെട്ടൊരു കാര്യം നേർക്ക് നേരെ ഒന്ന് അറിയിക്കുന്നുള്ളൂ, പിന്നത്തേക്ക് ഇത് മറന്നു കൊണ്ടാന്ന് കരുതിട്ടാ. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമന്റ് ചെയ്യട്ടാ. Okay, bye.